ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കുറച്ച് ആളുകളെങ്കിലും അദൃശ്യ ശക്തികളിൽ വിശ്വസിക്കുന്നവരാണ്. ഈശ്വരനെ നാം അദൃശ്യ ശക്തിയെന്ന് പറയാം. നല്ല ശക്തിയാണിത്. ഇതല്ലാതെ നാം പൊതുവെ പ്രേതം, ആത്മാവ് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇത് ഉണ്ടോ ഇല്ലയോ എന്നത് ഇപ്പോഴും തർക്ക വിഷയമാണ്. തങ്ങളുടെ ആയുസ് തീരുമ്പോൾ ശരീരം വെടിഞ്ഞ് ആത്മാവായി പോകുന്നു. ചിലര് കാലമെത്താതെ മരിക്കുന്നു. ഇവർ പ്രത്യേക യോനിയിൽ അകപ്പെടുന്നു. ഇത് പ്രേതയോനി എന്ന് പറയുന്നു. ഇതേക്കുറിച്ച് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഇത്തരം പ്രേത സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. ഇതിവർക്ക് ഭയപ്പെടാനുള്ള ഒന്നല്ല. അത് ഈ നാളുകാർക്കുള്ള ഒരു കഴിവാണ്. ഇവരിത്തരം കാര്യങ്ങൾ കൊണ്ട് ഭയപ്പെടുന്നവരാണെങ്കിൽ ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഇത്തരം അനുഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. നാം ജ്യോതിഷപ്രകാരം മൂന്ന് ഗണങ്ങളായാണ് ആളുകളെ തരംതിരിച്ചിരിക്കുന്നത്. ദേവഗണം, അസുരഗണം, മനുഷ്യഗണം. ഇതിൽ മനുഷ്യഗണത്തിൽപ്പെടുന്നവർക്കാണ് ആത്മാക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. മറ്റ് രണ്ട് ഗണത്തിൽപ്പെടുന്ന ചില നക്ഷത്രങ്ങൾക്കും ചിലപ്പോൾ ഈ കഴിവുണ്ടാകാം. അതിലാദ്യത്തെ നക്ഷത്രമാണ് തിരുവാതിര. ഇവർക്ക് ആത്മാവിനെ തിരിച്ചറിയാൻ കഴിവുണ്ട്. പ്രത്യേക സാഹചര്യത്തിലായിരിക്കും ഇവർക്കിത് അറിയാൻ സാധിക്കുക. ചിലപ്പോൾ ചില നിഴലുകളും ചില ശബ്ദങ്ങളുമെല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് അനുഭവേദ്യമല്ലാത്ത ഈ കാര്യങ്ങൾ ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അടുത്തത് പൂയം. ഈ നക്ഷത്രക്കാർക്കും ആത്മാവിൻ്റെ സാന്നിധ്യം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇവർക്കും ഇതുപോലെ നിഴലുകളും ശബ്ദങ്ങളും തിരിച്ചറിയാൻ സാധിക്കും. നേരിൽ തന്നെ ഇവർക്ക് ആത്മാവിനെ കാണാൻ സാധിക്കുമെന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. ഇത്തരം സാന്നിധ്യമുള്ള വീടുകളിലെത്തിയാൽ ഇവർക്കിത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അടുത്തത് പൂരം. പൂരം നക്ഷത്രവും മനുഷ്യഗണത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്ക് ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. ചില വീടുകളിൽ പോകാൻ ഇവർക്ക് താല്പര്യം തന്നെ ഉണ്ടാകില്ല. കാരണം ഇത്തരം സ്ഥലങ്ങളിലെ ആത്മാവിൻ്റെ സാന്നിധ്യമാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇത്തരം പല അനുഭവങ്ങളും ഇവർക്കുണ്ടാകാം. ചിത്തിര നക്ഷത്രത്തിനും ഇത്തരം അനുഭവമുണ്ടാകും. ഇവർ അസുരഗണമാണെങ്കിലും ഇവർക്ക് ഇത്തരം നെഗറ്റീവ് ഊർജം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. നിഴലും ശബ്ദവും കേട്ട് ഭയപ്പെടുന്ന അവസ്ഥയുണ്ടാകാം. ഇത് പ്രധാനമായും രാത്രിയാണെങ്കിലും ചിലപ്പോൾ ഉച്ചയ്ക്കുമെല്ലാം ഉണ്ടാകുന്നുണ്ട്.
അടുത്തത് അനിഴം. അനിഴം ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. എന്നാൽ ഇവർക്ക് ഈ പ്രത്യേക കഴിവുണ്ട്. ആത്മാവിനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം തിരിച്ചറിയാൻ സാധിക്കുന്ന കഴിവ്. നിഴൽ കണ്ട് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഇതില്ലാതാകുന്ന രീതിയിലെ അവസ്ഥകളും ഉണ്ടാകുന്നു. ഇത് ഭയപ്പെടേണ്ടതില്ല. ഇത് ഇവരുടെ ഒരു കഴിവാണ്. മറ്റ് ഉപദ്രവങ്ങളോ ദോഷങ്ങളോ ഇതുകൊണ്ടുണ്ടാവുകയില്ല. ഇഷ്ടദേവതാ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അടുത്തതാണ് തിരുവോണം. തിരുവോണം മറ്റൊരു നക്ഷത്രമാണ്. ഇവർക്കും ഇത്തരം പല അനുഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. ശബ്ദം, നിഴല് എന്നിവ ഇവർക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നു. ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒന്നും കാണാനാകില്ല. നിഴലുകൾ പിന്തുടരുന്നതായി അനുഭവപ്പെടുന്നു. ഇത് ഈ നാളുകാരുടെ പൊതു സ്വഭാവ പ്രകാരമുള്ള ഒരു കഴിവ് മാത്രമാണ്. ഇവർക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദർശനം നടത്തുന്നത് നല്ലതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.